നമസ്കാരം. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ വീണ്ടും മലയാളികളുടെ വിജയഗാഥ. രണ്ട് മലയാളികൾ ഉൾപ്പെടെ അഞ്ചു പേരാണ് ഭാഗ്യശാലികൾ. മലയാളികളായ കമലാസനൻ ഓമന റിജി, പ്രശാന്ത തോട്ടേത്തോടി മാരപ്പ, ഷൊഹാഗ് നൂറുൽ ഇസ്ലാം, ശിവാനന്ദൻ രാമഭദ്രൻ, ഇമ്രാൻ അഫ്താബ് എന്നിവരാണ് 1,50,000 ദിർഹം സമ്മാനം നേടിയ ഭാഗ്യശാലികൾ. ഷാർജയിൽ നിന്നുള്ള മലയാളിയായ കമലാസനൻ എല്ലാ മാസവും ടിക്കറ്റ് എടുക്കുന്നത് 10 സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്നാണ്. ജോലി സ്ഥലത്തേക്കുള്ള യാത്രയിലാണ് വിജയിയായി എന്ന ഫോൺ കോൾ ലഭിച്ചത്. സുഹൃത്തിനെ വിളിച്ച് വിജയം ഉറപ്പിച്ചു. പിന്നെ ഇമെയിൽ പരിശോധിച്ചപ്പോൾ ഞെട്ടിപ്പോയി. സമ്മാനത്തുക പങ്കിടുമെന്ന് 52-കാരനായ കമലാസനൻ പറയുന്നു. മലയാളിയായ പ്രശാന്ത് 10 സുഹൃത്തുക്കൾക്കൊപ്പമാണ് ബിഗ് ടിക്കറ്റ് കളിക്കുന്നത്. തനിക്ക് ലഭിച്ച സമ്മാനം സുഹൃത്തുക്കൾക്കൊപ്പം തന്നെ അദ്ദേഹം പങ്കിടും. ഗ്രാൻഡ് പ്രൈസ് നേടും വരെ കളി തുടരാനാണ് പ്രശാന്തിയുടെ തീരുമാനം. ഷാർജയിൽ 18 വർഷമായി ജീവിക്കുന്ന ഷൊഹാഗ് 10 സുഹൃത്തുക്കൾക്കൊപ്പം എല്ലാ മാസവും ടിക്കറ്റ് എടുക്കാറുണ്ട്. ഫ്രീ ടിക്കറ്റിലൂടെയാണ് ഇത്തവണ വിജയമെത്തിയത്. കൂട്ടുകാർക്കൊപ്പം സമ്മാനത്തുക പങ്കിടാനും ഇനിയും ബിഗ് ടിക്കറ്റ് കളിക്കുന്നത് തുടരാനുമാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അബുദാബിയിൽ 1986 മുതൽ താമസിക്കുന്ന 68-കാരനായ ശിവാനന്ദൻ 20 വർഷമായി ബിഗ് ടിക്കറ്റ് കളിക്കാറുണ്ട്. സൗജന്യമായി എടുത്ത ടിക്കറ്റിലൂടെയാണ് 20 വർഷത്തിനിടെ ആദ്യമായി ബിഗ് ടിക്കറ്റിലൂടെ ഭാഗ്യം വന്നതെന്ന് അദ്ദേഹം പറയുന്നു. ദുബായിൽ ജീവിക്കുന്ന ഇമ്രാൻ വിജയിയായെന്നറിഞ്ഞത് ടെക്സ്റ്റ് മെസ്സേജിലൂടെയാണ്. ഓൺലൈനിൽ പരിശോധിച്ചപ്പോൾ സ്ഥിരീകരണമായി. വീട് പണിയാനാണ് അദ്ദേഹം സമ്മാനത്തുക ഉപയോഗിക്കുക എന്നാണ് പറയുന്നത്.